Thanal Agro Farm and Nursery, Cheruvanchery.
പ്രായം മറന്ന് മലേഷ്യയിലേക്ക് പറക്കാനൊരുങ്ങി പിണറായി വെസ്റ്റിലെ വയോജനങ്ങൾ. ജീവിതത്തിൽ ആദ്യമായി പാസ്പോർട്ട് കിട്ടിയതിന്റെയും വിദേശത്തേക്ക് യാത്ര നടത്തുന്നതിന്റെയും ആവേശത്തിലാണ് ഇവർ. സി മാധവൻ സ്മാരക വായനശാല വയോജന വേദിയുടെ നേതൃത്വത്തിലാണ് മലേഷ്യയിലേക്ക് ഇരുപത്തിയഞ്ച് പേർ അടങ്ങിയ സംഘം ഡിസംബർ മൂന്നിന് പുറപ്പെടുന്നത്. വയോജനവേദിയുടെ നേതൃത്വത്തിൽ മലേഷ്യൻ യാത്രയിൽ പങ്കെടുക്കുന്നവർക്ക് വായനശാലയിൽ യാത്രയയപ്പ് സംഘടിപ്പിച്ചു. Retired Deputy Excise Commissioner P K Suresh ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ കെ വിമല അധ്യക്ഷയായി. പത്തിലധികം വിദേശയാത്ര നടത്തിയ പേരാവൂരിലെ രുക്മിണി തന്റെ വിദേശയാത്ര അനുഭവങ്ങൾ വിശദീകരിച്ചു. മലേഷ്യൻ യാത്രയിൽ പങ്കെടുക്കുന്ന മാലതി, ചന്ദ്രി പി കെ തുടങ്ങിയവർ തങ്ങളുടെ ആകാംക്ഷകൾ പങ്കുവച്ചു. യാത്രയൊരുക്കുന്ന പിണറായിലെ സവാരിയുടെ പ്രതിനിധി സി എസ് ജൂലി യാത്രയുടെ വിശദീകരണം നടത്തി. ചടങ്ങിൽ വെച്ച് ഇനിയുള്ള യാത്രകൾക്കുള്ള തുക സ്വരൂപിക്കുന്നതിനായുള്ള വയോജന നിധിയുടെ കാർഡ് വിതരണം വയോജനവേദി ഭാരവാഹികളായ ഇ രാജൻ, അന്തോളി രാജൻ എന്നിവർക്ക് നൽകി പി കെ സുരേഷ് നിർവഹിച്ചു. എല്ലാ യാത്രക്കാർക്കും അനുഭവക്കുറിപ്പ് തയ്യാറാക്കുന്നതിനായി വായനശാല പുസ്തകവും പേനയും നൽകി. ചടങ്ങിൽ വായനശാല secretary advocate V Pradeepan, K K Sanalkumar എന്നിവർ സംസാരിച്ചു. തുടർന്ന് വയോജനങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.